ഊഷ്മള വരവേൽപ്പുമായി അമേരിക്ക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഷിംഗ്ടണിലെത്തി. ഇനി രണ്ട് ദിവസം നിർണായക കൂടിക്കാഴ്ചകൾ. രണ്ട് ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഷിംഗ്ടണിലെത്തി. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ചിനാകും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തുക. അമേരിക്കയിൽ നിന്ന് സൈനിക വിമാനങ്ങൾ വാങ്ങുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകും. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന വിഷയത്തിലും ഇരു രാജ്യങ്ങളും ചർച്ചയിൽ നിലപാട് വ്യക്തമാക്കും. ഈ വർഷം നടക്കുന്ന ക്വാഡ് ഉച്ചകോടിക്കായി ഡൊണാൾഡ് ട്രംപിനെ മോദി ഇന്ത്യയിലേക്ക് ക്ഷണിക്കും. വാഷിംഗ്ടണിനടുത്തുള്ള ആൻഡ്രൂസ് എയർഫോഴ്സ് വിമാനത്താവളത്തിലാണ് പ്രധാനമന്ത്രിയുടെ വിമാനമിറങ്ങിയത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക അതിഥി മന്ദിരമായ ബ്ലെയർ ഹൗസിലേക്ക് താമസിക്കാനായി എത്തിയ മോദിക്ക് ഊഷ്മള വരവേൽപ്പാണ് ഇവിടെ ഒരുക്കിയത്. ബ്ലെയർ ഹൗസിന് മുന്നിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നിരവധി ഇന്ത്യക്കാരും എത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിന് നേരെ എതിർവശത്താണ് ബ്ലെയർ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കൻ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. സ്റ്റാർലിങ്ക് ഉപഗ്രഹ ശൃംഖല വഴി ബ്രോഡ്ബാൻഡ് സേവനം ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തേക്കും. സ്റ്റാർലിങ്ക് സേവനം ഇന്ത്യയിൽ തുടങ്ങാൻ സന്നദ്ധമാണെന്ന് നേരത്തെ മസ്ക് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് ചർച്ചയാകുമോ എന്ന് വ്യക്തമല്ല. ആംബുലൻസ് നിരക്കുകൾ ഏകീകരിച്ച് ഉത്തരവിറങ്ങി. സംസ്ഥാനത്ത് ആംബുലൻസ് നിരക്കുകൾ ഏകീകരിച്ച് സർക്കാർ ഉത്തരവിറങ്ങി. ആദ്യ ഇരുപത് കിലോമീറ്ററിനാണ് മിനിമം നിരക്ക് നിലവിൽ വരിക. മിനിമം നിരക്ക് ഈടാക്കുമ്പോൾ ആദ്യ ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. I C U ventilator സൗകര്യമുള്ള ഡി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും അറുപത് രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് മുന്നൂറ്റി അൻപത് രൂപയുമായിരിക്കും. എ സി ഓക്സിജൻ സൗകര്യമുള്ള സി വിഭാഗം ആംബുലൻസിന് മിനിമം ചാർജ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഈടാക്കാം. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും നാൽപ്പത് രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയുമായിരിക്കും. ബി വിഭാഗത്തിലുള്ള നോൺ എ സി ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് ആയിരം രൂപയും തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും മുപ്പത് രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയുമായിരിക്കും. ഓമ്നി തുടങ്ങിയ എ സിയുള്ള എ വിഭാഗത്തിലുള്ള ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് എണ്ണൂറ് രൂപയാണ്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിന് ഇരുപത്തിയഞ്ച് രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയുമായിരിക്കും. ഇതേ വിഭാഗത്തിലെ നോൺ എ സി വാഹനങ്ങൾക്ക് മിനിമം ചാർജ് അറുന്നൂറ് രൂപയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും ഇരുപത് രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് നൂറ്റി അൻപത് രൂപയുമായിരിക്കും.
ബി പി എൽ കാർഡുടമകൾക്ക് ആംബുലൻസ് നിരക്കിൽ ഇരുപത് ശതമാനം കുറവ് ലഭിക്കും. ക്യാൻസർ രോഗികൾ, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്നിവർക്ക് കിലോമീറ്ററിന് രണ്ട് രൂപ വീതം കുറവും ലഭിക്കും. ആംബുലൻസ് താരിഫുകൾ രോഗിയോടൊപ്പമുള്ളവർക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാന ഗതാഗത അതോറിറ്റിയോ പ്രാദേശിക ഗതാഗത അതോറിറ്റികളോ നിരക്കുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഉത്തരവ് വ്യക്തമാക്കുന്നു. ആധാരം രജിസ്ട്രേഷന് അടിയാധാരം വേണ്ടെന്ന് സുപ്രീം കോടതി. വിൽപ്പന നടത്തിയതോ ഭാഗം ചെയ്തതോ ആയ ഭൂമിയുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് അടിയാധാരം ഹാജരാക്കേണ്ടെന്ന് സുപ്രീം കോടതി. ഇതു സംബന്ധിച്ച് നേരത്തെ ചെന്നൈ ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധി സുപ്രീം കോടതി ശരിവച്ചു. അടിയാധാരം ഹാജരാക്കാത്തതിനാലോ അസൽ ആധാരം നഷ്ടപ്പെട്ടതിനാൽ പോലീസിന്റെ നോൺ ട്രേസബിൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിയാത്തതിനാലോ ഭൂമികളുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് നിരസിക്കരുതെന്ന ചെന്നൈ ഹൈക്കോടതി വിധിയാണ് സുപ്രീം കോടതി ശരിവച്ചത്. രജിസ്ട്രേഷൻ നിയമത്തിലെ റൂൾ അൻപത്തിയഞ്ച് എ ഒന്ന് കണക്കിലെടുത്ത് അടിയാധാരം ഹാജരാക്കിയില്ലെന്ന് കാണിച്ച് അവകാശ ഒഴിമുറി ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് നിരസിച്ച കേസിലാണ് വിധി പ്രസ്താവന. അടിയാധാരത്തിന്റെ പകർപ്പ് രജിസ്റ്റർ ഓഫീസിലുണ്ടെന്നിരിക്കെ അത് പരിശോധിച്ച് പുതിയ രജിസ്ട്രേഷൻ നടത്താവുന്നതാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തെക്കുറിച്ച് കാർഷിക സെമിനാർ നടത്തി. ബയോ മൗണ്ടൻ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ വാഴക്കൃഷിയെയും വാഴയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തെയും കുറിച്ചുള്ള ക്ലാസ് നടത്തി. ചെമ്പേരിയിൽ വെച്ച് നടത്തപ്പെട്ട ക്ലാസ്സിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുമുള്ള ബയോ മൗണ്ടൻ കമ്പനിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറിലധികം മെമ്പർമാർ പങ്കെടുത്തു. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴിയിൽ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ Bio Mountain Farmers Producer Company director Reverend Doctor Benny Nirappel ആമുഖ പ്രഭാഷണം നടത്തുകയും ചെമ്പേരി ഫൊറോന വികാരി റവറ ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ട് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. കർഷകരുടെയും കാർഷിക മേഖലയുടെയും ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇരുന്നൂറ് കാടുവെട്ടി യന്ത്രം ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ സബ്സിഡിയോടുകൂടി കർഷകർക്ക് വിതരണം ചെയ്തു. ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പരിഷ്കരിച്ച ലോഗോ പ്രകാശനം നടന്നു. ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പരിഷ്കരിച്ച ലോഗോ പ്രകാശനം ചെയ്തു. മിഷൻ ലീഗിന്റെ പ്രവർത്തനങ്ങൾ വിവിധ രാജ്യങ്ങളിൽ വ്യാപിച്ച് ഒരു അന്താരാഷ്ട്ര അൽമായ സംഘടനയായി വളർന്നതിനെ തുടർന്നാണ് ലോഗോ പരിഷ്കരിച്ചത്. സീറോ മലബാർ സഭയുടെ ദൈവവിളി കമ്മീഷൻ ചെയർമാനും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സഹരക്ഷാധികാരിയുമായ മാർ ജോസഫ് അരച്ചുമച്ചാടത്ത് സഭാ ആസ്ഥാനമായ മൗണ്ട് സെയിന്റ് തോമസിൽ പുതിയ ലോഗോയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. കമ്മീഷൻ അംഗങ്ങളായ Mar Vincent Nellayiparambil, Mar Mathew Nellikunnel, secretary Father Thomas Melvettath, Mission League അന്തർദേശീയ president Davis Vallooran, general secretary Binoy Pallipparambil, Suji Pullukattu, Luke Pinamurukil, sister Jincy Chacko M S M I എന്നിവർ സന്നിഹിതരായിരുന്നു. മാർച്ച് അഞ്ചിന് കത്തോലിക്ക കോൺഗ്രസ് വഞ്ചനാ ദിനം ആചരിക്കും. വനാതിർത്തിയിൽ സൗരവേലി നിർമ്മിക്കുമെന്ന് ഉറപ്പു നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും വാഗ്ദാനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് മാർച്ച് അഞ്ചിന് വഞ്ചനാ ദിനം ആചരിക്കാൻ കൂരാച്ചുണ്ട് ഫൊറോന കമ്മിറ്റി യോഗത്തിൽ തീരുമാനിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക വിരുദ്ധ ബജറ്റിൽ യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ വിൻസെന്റ് കണ്ടത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. നിരന്തര അവഗണനയും യോഗം ചർച്ച ചെയ്തു.